ഫീച്ചറുകളുള്ള കാറുകൾ തേടി വാങ്ങുന്നത് ഇന്ത്യക്കാരുടെ ഒരു ഹരം തന്നെയാണ്. പലരും ബേസ് വേരിയന്റുകൾ ഒഴിവാക്കി ടോപ്പ് വേരിയന്റുകൾ തിരഞ്ഞെടുക്കുന്നതിന്റെ പ്രധാന കാരണവും ലഭിക്കുന്ന സവിശേഷതകൾ കാരണം തന്നെയാണ്. ഇവയിൽ പലതും ദൈനംദിന ഡ്രൈവിംഗ് ചിലപ്പോൾ ഉപകാരപ്പെടുന്നവ അല്ലെങ്കിൽ പോലും എല്ലാമുള്ള വാഹനങ്ങൾ തന്നെയായിരിക്കും പലർക്കും താല്പര്യമുള്ളത്. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് നടക്കുന്ന ഫീച്ചറുകളിൽ ഒന്നാണ് സൺറൂഫ്. പ്രായോഗികത ഒട്ടും തന്നെ ഇല്ലാത്ത ഇത് പലപ്പോഴും ഉപയോഗമില്ലാതെ തന്നെയാണ് പലരും ചോദിച്ചു വാങ്ങുന്നത്. സൺറൂഫ് കഴിയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ചോദിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായുള്ള ഫീച്ചർ ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലായി കാണും. അത് മറ്റൊന്നുമല്ല, വെന്റിലേറ്റഡ് സീറ്റുകൾ തന്നെയാണ്. ഇന്ത്യക്കാർക്കിടയിൽ വളരെയധികം പ്രശസ്തി നേടിയ ഈ ഫീച്ചർ സൺറൂഫിനെ പോലെയല്ല. നമ്മുടെ നാട്ടിൽ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഫീച്ചറുകളിൽ ഒന്നായി തന്നെ വേണം ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. പണ്ട് ആഡംബര കാറുകളിൽ മാത്രം കണ്ടുവന്നിരുന്ന സവിശേഷത ഇപ്പോൾ താഴ്ന്ന വിലയുള്ള പല കാറുകളിലും എത്തിയിട്ടുമുണ്ട്. പക്ഷെ പത്ത് ലക്ഷം രൂപയിൽ താഴെയാണ് നിങ്ങളുടെ ബജറ്റ് എന്നുണ്ടെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റ് ഫീച്ചർ ലഭിക്കുന്ന ഒരേ ഒരു എസ് യു വി മാത്രമേ ഇന്ത്യയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. Maruti സുസുക്കിയുടേതോ ഹുണ്ടായിയുടേതോ മഹീന്ദ്രയുടേതോ ടാറ്റയുടേതോ അല്ല ആ കാർ എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. ടാറ്റ ആൾട്രോസിന്റെ പുത്തൻ ഫേസ് ലിഫ്റ്റ് മോഡലിൽ വെന്റിലേറ്റഡ് സീറ്റ് ലഭ്യമാണ് എന്നുണ്ടെങ്കിലും നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് എസ് യു വികളുടെ കാര്യമാണ്. പത്ത് ലക്ഷം രൂപ ബജറ്റിൽ വെന്റിലേറ്റഡ് സീറ്റ് ലഭ്യമാകുന്ന ഏക S U V Renault Kiger ആണ്. അടുത്തിടെ മുഖം മിനുക്കിയെത്തിയ എസ് യു വിയിൽ കമ്പനി ഈ പ്രായോഗികമായ ഫീച്ചർ ചേർത്തുകൊണ്ടാണ് വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒൻപത് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ മുതൽ ഓൺ റോഡ് വില വരുന്ന ഈ വേരിയന്റിലാണ് ഈ ഒരു സവിശേഷത നിങ്ങൾക്ക് ലഭിക്കുന്നത്. വെന്റിലേറ്റഡ് സീറ്റുകൾക്ക് പുറമെ എട്ട് inch touch screen system, wireless Android Auto, Apple CarPlay, electric sunroof, മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറ തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. സേഫ്റ്റിയിലും മിടുക്കനാണ് ഈ കക്ഷി. കോമ്പാക്ട് എസ് യു വിയുടെ എല്ലാ വേരിയന്റുകളിലും ആറ് എയർ ബാഗുകൾ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആണ്. ഇതുകൂടാതെ E S P, traction control, T P M S, hill start assist, three point seat ബെൽറ്റുകൾ, ഐസോഫിക്സ് മൗണ്ടുകൾ എന്നിവയുൾപ്പെടെ ഇരുപത്തിയൊന്ന് സുരക്ഷാ സവിശേഷതകളാണ് കൈഗറിൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ഒരു ബിലോങ്ങിങ്സ് ടേക്ക് അവേ അലേർട്ട് സിസ്റ്റവും വാഹനത്തിൽ കൊടുത്തിട്ടുമുണ്ട്. ഇ ട്വന്റി ഫ്യൂവൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒരു ലിറ്റർ എൻ എ പെട്രോൾ എഞ്ചിനാണ് ഈ വേരിയന്റിൽ ലഭ്യമാവുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed A M T gear ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് എഴുപത്തിരണ്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി തൊണ്ണൂറ്റിയാറ് എൻ എം ടോർക്ക് വരെ നിർമ്മിക്കാൻ കഴിയുമെന്നും ഫ്രഞ്ച് ബ്രാൻഡ് പറയുന്നുണ്ട്. അതേസമയം Kiger എസ് യു വിക്ക് മറ്റൊരു വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും ലഭിക്കുന്നതാണ്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ സി വി ടി ട്രാൻസ്മിഷൻ ഓപ്ഷനിൽ വരുന്ന എഞ്ചിന് നൂറ് ബി എച്ച് പി പവറിൽ നൂറ്റി അറുപത് എൻ എം ടോർക്കാണ് നൽകാൻ സാധിക്കുന്നത്. ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്ന രൂപമാണ് എസ് യു വിക്ക് കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. Kiger ഫേസ് ലിഫ്റ്റിലെ ഉടച്ചു വാർത്ത ഫ്രണ്ട് ഗ്രില്ലും പുതിയ റെനോ ലോഗോയും ഇപ്പോൾ കാണാൻ നല്ല ഭംഗി തന്നെയാണ്. പതിനാറ് ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകളും പുതിയ എൽ ഇ ഡി ലൈറ്റുകളുടെ ഒരു കൂട്ടവും കൂടി എത്തുമ്പോൾ ഫ്യൂച്ചറിസ്റ്റിക് രൂപം കൈവരിക്കാൻ മോഡലിന് സാധിച്ചിട്ടുണ്ട്. ഒപ്പം കൈഗറിലേക്ക് ഒയാസിസ് യെല്ലോ, ഷാഡോ ഗ്രേ എന്നിങ്ങനെ രണ്ട് പുതിയ നിറങ്ങളാണ് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്.
അങ്ങനെ നിലവിൽ പത്ത് ലക്ഷത്തിന് വെന്റിലേറ്റഡ് സീറ്റുകൾ ലഭിക്കുന്ന ഏക എസ് യു വി ആയി മാറിയ മോഡൽ മൊത്തത്തിൽ അടിപൊളി തന്നെയാണ്.